എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ ഉച്ചൂണാണ്, ഉച്ചയ്ക്കുള്ള ഊണാണ് ഞാൻ കാണിക്കുന്നത്. ഒന്നും വയ്ക്കാൻ സ്ഥലമില്ല. കറികളോ അത്രമാത്രമൊക്കെ എനിക്ക് ഉണ്ട്. ഇന്ന് സമൃദ്ധിയായൊരു സദ്യയാണ് ഭഗവതി എനിക്ക് തന്നിരിക്കണത്. അപ്പോൾ ഇതൊക്കെ വെറുതെ കിട്ടിയതല്ല, അതൊക്കെ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടാ. അപ്പം നമുക്ക് അമ്പലച്ചോറാണ്, ഭഗവാന്റെ ചോറാണ്. ഞാനിന്ന് അമ്പലത്തിൽ പൂജയ്ക്ക് പോയപ്പോൾ ഭഗവാന്റെ അന്നം കളയാൻ തോന്നിയില്ല. ഞാൻ ആ അന്നം അങ്ങോട്ട് കൊണ്ടുവന്നു. ഇത് പരിപ്പും നെയ്യുമാണ് കുട്ടികളെ, പരിപ്പും നെയ്യും. ഇത് നമ്മുടെ ഉള്ളി സാമ്പാറാണ്. പപ്പടം, നാരങ്ങ, ചെറുനാരങ്ങ അച്ചാർ, വെള്ളം, പാൽപ്പായസം. ഇത് കയ്പ്പയ്ക്കായ വറുത്തതാണ്. അപ്പോൾ ഇതെല്ലാം കൂട്ടി സമൃദ്ധിയായി നമുക്ക് ഒരു സദ്യ തന്നെ കഴിക്കാം. എൻ്റെ മക്കളൊക്കെ വായ തുറന്ന് ഇങ്ങോട്ട് വായോ, അമ്മ അങ്ങോട്ട് വായിലേക്ക് അങ്ങോട്ട് അമ്മ ഉരുട്ടി ഉരുട്ടി അങ്ങോട്ട് തരാം. അയ്യോ, ഇത് പഴം മറന്നു. ആ, അപ്പം ഇതൊക്കെ അമ്മ അങ്ങോട്ട് ഉരുട്ടി മക്കൾക്ക് തരാം. ഓടി വായോ. അപ്പോൾ കഴിച്ചാലേ മക്കളെ. അപ്പം ഞാൻ അമ്പലത്തിൽ പോയി വന്ന് ഇതൊക്കെ വെച്ചൊരുക്കിയിട്ട് ഞാൻ ഒന്ന് മയങ്ങി മയങ്ങി ഉറങ്ങിപ്പോയി. ആ ഉറക്കത്തിൽ നിന്നാണ് വിശപ്പ് വന്നത്. അപ്പം പിന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ദൈവമേ, ഇതൊക്കെ എവിടെ ഞാൻ ഇറക്കി വെക്കും ഒന്ന് പറയൂ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഇറക്കി വെക്കട്ടെ, ഓരോന്ന് കൂട്ടി അങ്ങോട്ട് കഴിക്കാം. അപ്പോഴേ നമുക്കതിൻ്റെ രുചി അറിയൂ. അല്ലാതെ എൻ്റെ അമ്മയെ പോലെ ഇഞ്ചപ്പുളിയും അച്ചാറും സാമ്പാറും അവിയലും ഒക്കെ ഒന്നിച്ചിട്ട് വരികിട്ട് എൻ്റെ അമ്മ കഴിക്കുക. എൻ്റെ അമ്മ ഇങ്ങനെ കഴിക്കണമെന്ന് ചോദിച്ചാൽ അമ്മ പറയും അതാണ് എനിക്കിഷ്ടം എന്ന്. അപ്പം പിന്നെ നമുക്കെന്ത് പറയാൻ പറ്റും? അപ്പം ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് ആദ്യം നമ്മുടെ നെയ്യും പരിപ്പും കൂട്ടി കഴിക്കാൻ പോവുക. നെയ്യും പരിപ്പും പപ്പടം കൂട്ടി കഴിച്ച് നോക്കട്ടെ. ഇന്ന് സമൃദ്ധിയായ സദ്യയാണ് എനിക്ക് ഭഗവാൻ തന്നത്. അപ്പം അത് ഞാനങ്ങോട്ട് രുചികരമായി കഴിക്കട്ടെ. ഇതിൻ്റെ എല്ലാ രുചികളും എൻ്റെ മക്കളിൽ എത്തിച്ചേരട്ടെ. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കുന്നു. ഇതിൻ്റെ രുചിയൊക്കെ എൻ്റെ മക്കൾക്ക് വരട്ടെ. എന്നിട്ട് എൻ്റെ പോലത്തെ പ്രാന്ത് എൻ്റെ മക്കൾക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ വെച്ച് കഴിക്കട്ടെ. അത്ര എനിക്ക് പറയുള്ളൂ. ആ കഴിക്കൂ.
ഇന്ന് നമുക്ക് കണ്ട ഇന്ന് കാണാം, നാളെ നമ്മൾ കാണുമോ? ഉറപ്പുണ്ടോ? ഇല്ല. എൻ്റെ കെട്ട് നിറക്കി വന്ന് ശംഖൊക്കെ ഇങ്ങനെ വിളിക്കില്ലേ പൂജയ്ക്ക്? അങ്ങനെ ഒരു കുട്ടിയെ ശംഖ് വിളിക്കാൻ വന്ന ആ കുട്ടി ഇന്നില്ല. ഞാൻ മലയ്ക്ക് പോയി വന്നിട്ട് ഒരാഴ്ച ആവണില്ല, ഇന്ന് ആ കുട്ടിയില്ല ഈ ഭൂമിയിൽ, ഈശ്വരൻ കൊണ്ടുപോയി. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ അവസ്ഥ. നമുക്കുള്ള സമയം കരയാതെ ചിരിച്ച് കളിച്ച് ജീവിക്കാം കേട്ടാ. എനിക്കും എൻ്റെ മക്കൾക്കും ചിരിച്ച് ജീവിച്ച് കഴിക്കാം. കരയണ്ട മക്കളെ, കുറെ കരഞ്ഞില്ലേ, ഇനി എന്തിനാ കരയണ? ഇനി ചിരിച്ച് ജീവിക്കാം നമുക്ക്. ഉള്ളപ്പോൾ ഉള്ളതുപോലെ, ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ. ചിലപ്പോൾ ഒരു അച്ചാറാവും, അത് കൂട്ടി ഞാൻ ഉണ്ണും, അത് നിങ്ങളെ കാണിക്കും. നിങ്ങൾ വരുന്ന ദിവസം ചിലപ്പോൾ അങ്ങനെയായിരിക്കും, അത് നിങ്ങളുടെ ഭാഗ്യം പോലെ. ആർക്കും വേണ്ടി വന്നു എന്ന് വെച്ച് ഞാൻ ഒന്നും ചെയ്യില്ല. അന്ന് എന്തിട്ടുള്ളേ അതങ്ങോട്ട് തരും, അത് അമൃതം പോലെ അങ്ങോട്ട് കഴിക്കണം കേട്ടാ. അല്ലാണ്ട് അത് എനിക്കിഷ്ടമല്ല, ഇഷ്ടം ഇത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇരുത്തി ഞാൻ കഴിപ്പിക്കും. ആ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോൾ പരിപ്പും നെയ്യും പപ്പടം കൂട്ടി കഴിച്ചു. അയ്യോ, ഇനി ഉള്ളി സാമ്പാർ കൂട്ടി കഴിക്കാം. ഇനി ഉള്ളി സാമ്പാർ കൂട്ടി കഴിച്ച് നോക്കട്ടെ. തൈരുണ്ട്, ഇതൊന്നും വെക്കാൻ സ്ഥലമില്ലാത്ത കാരണം എടുത്തില്ല മക്കളെ. പിന്നെ കൈയടിച്ചിട്ട് തൈര് പറ്റി എന്ന് പറയുമ്പോൾ ഉടനെ ഒരാളെ കരുതുന്ന എനിക്കില്ല. ഇന്ന് ഇപ്പൊ പറഞ്ഞത് കുറച്ച് കഴിയുമ്പോൾ മറക്കണ ഒരു മാതാജിയാണ് എനിക്കുള്ളത്. ദൈവമേ, എൻ്റെ കുടമല്ല പുഷ്പം വീണുപോയി. ദൈവമേ, ഇത് വെക്കണം എനിക്ക്. ഇപ്പം ഇങ്ങനെയാ, കുറച്ച് കാലമായിട്ട് ഇങ്ങനെയാ, പൂവൊക്കെ ചൂടണം, പുഷ്പങ്ങൾ ചൂടിയിട്ട് വേണമെന്നാ പറയണ ജീവിക്കാനോട്.
നമ്മുടെ അകത്തിരുന്ന് ആരോ പറയും, പുഷ്പങ്ങൾ ചൂടുക, ഒന്നും വേണ്ട, കുറി പോലും തൊടാണ്ട് നീ ഇരിക്കുക എന്നൊക്കെ പറയും. അതൊക്കെ ഞാൻ ചെയ്യും. അപ്പം ചിലവർക്ക് എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഭ്രാന്താണ്. ഭ്രാന്തില്ലാത്തവരാരാ? എല്ലാവർക്കും ഉണ്ട് ഭ്രാന്ത്. ഒരു ഭ്രാന്തല്ലെങ്കിൽ മറ്റൊരു ഭ്രാന്ത് ഓരോ മനുഷ്യനും ഉണ്ട്, അല്ലേ മക്കളെ? എൻ്റെ ഭ്രാന്താവില്ല നിങ്ങളുടെ ഭ്രാന്ത്. കയ്പക്ക വറുത്തത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും കയ്പക്ക കൊണ്ടാട്ടം എന്നല്ല, പച്ച കയ്പക്ക വറുത്തെടുത്തതാണ്. അത്രയും നല്ല സാധനമാണ് കയ്പക്ക. അതാണ് ഈ കഴിക്കണു കഴിക്കണു എന്ന് പറഞ്ഞിട്ട് തിന്നാത്ത ആരും. ചെറുനാരങ്ങ അച്ചാർ. അച്ചാറൊക്കെ ഇപ്പം പുറത്തുനിന്ന് മേടിക്കണം കേട്ടോ. അച്ചാറുകളൊന്നും ഞാൻ ഇപ്പം തയ്യാറാക്കിയിട്ടില്ല. അതൊരു ഭ്രാന്താണ്. ആ ഭ്രാന്ത് വരുമ്പോഴേ അച്ചാറുകൾ കാണിക്കും ഞാൻ. ഇപ്പം ആ ഭ്രാന്ത് വന്നിട്ടില്ല. ഓരോ ഭ്രാന്താണ് എനിക്ക്. അത് ഓരോ സമയത്ത് വരും. അപ്പം നിങ്ങൾ സഹിക്കണം അത് കണ്ടിട്ട്.
കൈപ്പക്ക. അയ്യോ, വെള്ളം കുടിക്കാൻ നോക്കിയതാ. എല്ലാം കൂടി വയറ് നിറഞ്ഞു മക്കളെ. ഇനി നമുക്ക് ഇത്തിരി പാൽപ്പായസം കഴിക്കാം. അമ്പലപ്പുഴ പാൽപ്പായസം പോലെ ഇരിക്കുന്നു. കഴിച്ചോളൂ എല്ലാവരും. വയറ് വയറ് നിറഞ്ഞു. സമൃദ്ധിയായി മക്കളെ ഇന്നത്തെ ഊണ്. ഒന്നും അങ്ങ് പറയാനില്ല. സുഭിക്ഷായിരിക്കണോ? നിങ്ങളുടെയൊക്കെ വയറ് നിറഞ്ഞോ? കണ്ടിട്ട് കൊതിയായിയാ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തോ ആവട്ടെ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ബട്ടൺ അമർത്തിയില്ലെങ്കിൽ ഒരേ ഒരു വട്ടം ഞാൻ എടുത്ത് പറയാണ്. കാരണം പലരും ഓരോ വീഡിയോ കാണുമ്പോഴും ഇങ്ങനെ ആക്കാണ്. അത് വേണ്ട. നിങ്ങൾ ആദ്യമായിട്ട് ഒരേ ഒരു പ്രാവശ്യം ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിയാൽ മതി കേട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോകളൊക്കെ നിങ്ങളിലെത്തും. എപ്പോഴും എപ്പോഴും അത് നിൽക്കാൻ നിൽക്കണ്ട കേട്ടാ. ഇത് എപ്പോഴും എപ്പോഴും നിൽക്കാനുള്ള സാധനമല്ല കേട്ടാ. ഒരേ ഒരു വട്ടം അത് നിൽക്കാനുള്ള സാധനമാണ്. അത് ഒരു വട്ടം നമ്മൾ നിൽക്കിയാൽ മതി കേട്ടാ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കൂ.